ഹലോ, എന്തെല്ലാം സുഖമല്ലേ? നമ്മുടെ കണ്ണൂർ fair വേണ്ടി പോകേണ്ടത് മോശമല്ലേ? അതെ, മോശമാണ്. പിന്നെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് നമ്മൾ സിനിമക്കെല്ലാം പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അച്ഛനമ്മേനെ കൂട്ടി നമ്മൾ എവിടെ പോയിട്ടില്ല. അപ്പം നമ്മൾ ചോദിച്ചാൽ ഫെയറിന് പോവാന്ന്. അത് പുറത്തുനിന്നെല്ലാം നോക്കിയപ്പോൾ നല്ല അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളെന്തായാലും നമുക്കിങ്ങനെ അങ്ങനെ നടന്ന് കണ്ടിട്ട് എന്തായിരിക്കും അതിൻ്റെ ഉള്ളിൽ കാണാനൊരു ആകാംക്ഷ. അപ്പോൾ നമ്മൾ ചോദിച്ചു അങ്ങനെ പോവാന്ന്. അപ്പം ഞാനും ഏട്ടനും ഏട്ടൻ്റെ അമ്മയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും അനിയത്തിയും നമ്മൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ പോയത്. അത്യാവശ്യം റേറ്റും കാര്യങ്ങളും ഉണ്ട്. പക്ഷേ ആ റേറ്റിനുള്ള സത്യം പറഞ്ഞില്ല.
ഇത് niagara വാട്ടർഫാളിൻ്റെ തീമിലാണ് കേട്ടോ തുടങ്ങിയത്. വാട്ടർഫോളൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മളാണെങ്കിൽ നല്ല തിരക്കുള്ള ദിവസമാണ് പോയത്. പിന്നെ നൈറ്റ് ആയതുകൊണ്ട് നല്ല ലൈറ്റും കാര്യങ്ങളും ശരിക്കും വാട്ടറൊക്കെ തന്നെയാണ്. അത് അടിപൊളിയായിരുന്നു. പിന്നെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്.
സത്യം
പറഞ്ഞാൽ കാണാൻ അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്നുമില്ല. പിന്നെ ഒരുപാട് സ്റ്റാൾസും കാര്യങ്ങളും അതെപ്പോഴും ഉള്ള പോലെ തന്നെ അതൊക്കെയുണ്ട്. പിന്നെ ഒരു വലിയ ഫുഡ് കോർട്ട് ഉണ്ട്. പക്ഷെ ഫുഡ് കോർട്ടിൽ ഭയങ്കര റേറ്റാണ്. അപ്പോൾ റേറ്റ് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ ഗോപി നമ്മൾ സാധാരണ വാങ്ങിക്കുന്നതിൽ എത്രയോ ക്വാണ്ടിറ്റി വളരെ കുറവാണ്, 80 രൂപയും. പക്ഷെ നമ്മൾ കഴിഞ്ഞ കൊല്ലമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇത്ര ക്വാണ്ടിറ്റി അവർ ഇത്ര കുറച്ചിട്ടുണ്ടായിട്ടില്ല. അത് വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. ഇതായിട്ടൊന്നും കിട്ടൂല. പക്ഷെ ഒരു രസം അല്ലേ? അതെ, രസം. പിന്നെ രാത്രി ആയതുകൊണ്ട് അതിൻ്റെ ആ ഒരു വൈബും ഭംഗിയെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുപാട് ആസ്വദിച്ചു. പിന്നെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ആകാശത്തൊട്ടിൽ കയറി, സോറി എല്ലാവരും ഇല്ല, ഞാനും വിവേകേട്ടനും ശ്രീക്കുട്ടിയും കൂടിയിട്ട് ആകാശത്തൊട്ടിൽ കയറി ഗൈസ്. ഞാൻ ഇല്ലെങ്കിൽ പേടിച്ചിട്ടറിയില്ല, പക്ഷെ എന്തോ എനിക്ക് മുകളിലെത്തുമ്പോൾ നല്ല പേടിയായി.
Well of death അഥവാ മരണക്കിണർ.
എനിക്ക് പേടിയൊന്നുമില്ല. നോക്കാം നോക്കാം നോക്കാം.
ഹലോ, പേടിയുണ്ടോ? കാണാം. എങ്ങനെയുണ്ട്?
എനിക്കെന്തോ ഇപ്രാവശ്യം നല്ല പേടിയുണ്ടായിരുന്നു ഗൈസ്. ഞാൻ കരഞ്ഞു പിടിച്ചു. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ ഒരു പേടിയില്ല. അവളാണെങ്കിൽ ഞാൻ കരയുന്നതും കൂക്കുന്ന വീഡിയോ എടുത്ത് തന്നെ നാറ്റിച്ച്. അപ്പം നമ്മുടെ കണ്ണൂർ ദിക്കുള്ളൊക്കെ കയറിയതാണ്. പിന്നെ നടക്കാനും പോകാനൊക്കെ ഇഷ്ടമുള്ളതാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് പോയി നോക്കേണ്ടത് തന്നെയാണ്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. അതുവരെ ബായ്.